കൊളോണിവൽക്കരണത്തിന്റെ ഭാഗമായി ലിബിയയിലെത്തിയ ഇറ്റാലിയൻ ഭരണകൂടത്തെ 2 ദശാബ്ദത്തിലേറെ കാലം വിരൽ തുമ്പിൽ നിർത്തിയ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പോരാട്ട വീര്യത്തിന്റെ പേരാണ് ഉമർ മുഖ്താർ. 20 വർഷത്തിനുള്ളിൽ ഇറ്റലിക്കെതിരെ ഉമർ മുഖ്താറിന്റെ നേതൃത്വത്തിൽ സൈന്യം നടത്തിയത് 74 വൻ പോരാട്ടങ്ങളും 270 സായുധ സംഘട്ടനങ്ങളുമായിരുന്നു. സെപ്റ്റംബർ 16-ന് ഉമർ മുഖ്താറിന്റെ രക്തസാക്ഷിത്വ ദിനമാണ്. അദ്ദേഹത്തിന്റെ കഥ പറയാം. അതിശക്തനായ ഭരണാധികാരിയായി ചരിത്രം വാഴ്ത്തുന്ന ജനറൽ മുസോളിനിക്ക് ലിബിയയിലെ ജനറൽമാരെ മാറ്റേണ്ടി വന്നത് 5 തവണയാണ്. ലിബിയയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം സമരം നയിച്ച ധീരസേനാനിയായിരുന്നു ഉമർ മുഖ്താർ. കിഴക്കൻ ബർഹയുടെ ഭാഗമായി തബറുക്കിനടുത്തുള്ള ജാൻസുളർ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. നിഫ വർഗത്തിൽപ്പെട്ടയാളാണ് ഉമർ മുഖ്താർ. പ്രായത്തിൽ കവിഞ്ഞ പക്വതയും അസാധാരണ പഠന മികവുമുണ്ടായിരുന്നു. അദ്ദേഹം ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ് എന്നിവകളിൽ പ്രാവീണ്യം നേടാനായി ജയബൂബിലെ സനൂസി ദർഗാ ദർസിൽ ഉപരിപഠനത്തിനായി ചേരുകയും 8 വർഷം നീണ്ടുനിന്ന പഠനം പൂർത്തിയാക്കി സനൂസി ത്വരീഖത്ത് സ്വീകരിക്കുകയും ചെയ്തു. ഖുർആൻ അധ്യാപകൻ എന്നതോടൊപ്പം തന്നെ ഉമർ മുഖ്താർ മരുഭൂമിയിലെ യുദ്ധതന്ത്രത്തിൽ നൈപുണ്യമുള്ള ആളുമായിരുന്നു. ലിബിയയുടെ ഭൂമിശാസ്ത്ര ഘടന നന്നായി അറിയാമായിരുന്ന ഉമർ മുഖ്താറിന് തന്റെ ഈ അറിവ് ഇറ്റാലിയൻ സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നതിൽ മുതൽക്കൂട്ടായി. ഇറ്റാലിയൻ സൈന്യത്തിനാണെങ്കിൽ മരുഭൂമിയിലെ യുദ്ധരീതികളൊന്നും വലിയ വശമുണ്ടായിരുന്നില്ല. ഉമർ മുഖ്താറിന്റെ ചെറുതെങ്കിലും ശക്തമായ പടയാളികൾ ഇറ്റാലിയൻ സൈന്യത്തിനെതിരെ ആവർത്തിച്ചാവർത്തിച്ച് ആക്രമണം നടത്തി വന്നു. ഇറ്റാലിയൻ പടയെ ആക്രമിക്കുക മാത്രമല്ല, തന്ത്രപരമായി അവരുടെ വാർത്താ വിനിമയ സംവിധാനവും വെള്ളം എന്നിവ വിച്ഛേദിക്കുകയും ചെയ്തു. ഉമർ മുഖ്താറിന്റെ ഗറില്ല യുദ്ധ പോരാട്ടം ഇറ്റാലിയൻ സൈന്യത്തെ അമ്പരപ്പിക്കുക തന്നെ ചെയ്തു. സനൂസി സൂഫി ധാരയാണ് ഉമർ മുഖ്താറിനെ നീതിയുടെ കരുത്തനായ പോരാളിയാക്കി മാറ്റിയത്. അൾജീരിയ, ലിബിയ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ വേരുകളുള്ള ഒരു സൂഫി ധാരയാണ് സനൂസി. മുഹമ്മദ് ഇബ്നു അലി അസന്നൂസി ഹിജാസിൽ മൗലികവാദികൾ പിടിമുറുക്കിയ സമയത്ത് മതഭ്രംശം ആരോപിച്ചും ആശ്രമങ്ങളെ, ശവകുടീരങ്ങളെ ആക്രമിക്കുകയും സൂഫികളെ വധിക്കുകയോ ചെയ്യുന്ന നാടുകടത്തുകയോ ചെയ്യുന്നതിനെ തുടർന്ന് ലിബിയയിലേക്ക് പലായനം ചെയ്തു. പിന്നീട് ലിബിയ കേന്ദ്രീകരിച്ചായിരുന്നു ഈ സൂഫി ധാര വളർന്നു വന്നത്. അൾജീരിയ, ഈജിപ്ത് എന്നിവിടങ്ങളിലും ഈ സൂഫി ത്വരിക്കയ്ക്ക് ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. പല ലിബിയൻ രാജാക്കന്മാരും സനൂസി സൂഫികളാണ്. സൂഫി പോരാളികൾ എന്ന നിലയിൽ കുടിയേറിയ സനൂസികൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ പക്ഷം ചേർന്ന യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈജിപ്തിൽ ബ്രിട്ടീഷ് രാജിനെതിരെയും അൾജീരിയയിൽ ഫ്രഞ്ച് പട്ടാളത്തിനെതിരെയും ലിബിയയിൽ ഇറ്റാലിയൻ അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടത്തിനും നേതൃത്വം കൊടുത്തു. ഇക്കാലയളവിൽ ഖുർആൻ അധ്യാപകനായും ഇമാമായും സേവനമനുഷ്ഠിച്ച ഉമർ മുഖ്താർ സനൂസി സൂഫി പാതയിലും പ്രസിദ്ധനായി മാറി.
1895-ൽ സനൂസി ഖലീഫ മുഹമ്മദ് അൽ മഹദിയോടൊപ്പം നടത്തിയ ദേശാടനങ്ങൾക്ക് ശേഷം മഹദി ചാന്ദിലെ ഐൻകൽക്ക് സനൂസി സൂഫി ആശ്രമത്തിന്റെ അധികാരിയായി ചുമതലയേറ്റു. ഐൻകൽക്കിലെ സൂഫി മഠത്തിൽ ഉത്തരവാദിത്വം കൈയാളുന്ന സമയത്താണ് പോരാട്ടങ്ങളുമായി ഉമർ മുഖ്താർ ബന്ധം സ്ഥാപിക്കുന്നത്. മഹദിയുടെ നിര്യാണത്തിന് ശേഷം ഖലീഫയായി സ്ഥാനമേറ്റെടുത്ത അഹമ്മദ് ഷരീഫ് അൽ സനൂസിയുടെ കാലത്ത് സനൂസി സൂഫികളിലെ മുഖ്യ സ്ഥാനത്തേക്ക് ഉമർ മുഖ്താർ ഉയർന്നു വന്നു. അഹമ്മദ് ഷരീഫ് ഉമർ മുഖ്താറിനെ ഐൻകൽക്കിയിലെ ആശ്രമത്തിൽ നിന്നും തിരികെ വിളിപ്പിക്കുകയും സംഘർഷബാധിത പ്രദേശമായ ബർഹയിലെ ആശ്രമങ്ങളുടെ മഷായിക്കായി നിയമിക്കുകയും ചെയ്തു. അത് പിന്നീട് ട്രിപ്പോളിയിലെ സിദ്ദീഖ് ഉമർ എന്ന ഖുർആൻ അധ്യാപകരിൽ നിന്നും ഉമർ മുഖ്താർ എന്ന നീതിയുടെ ലിബിയൻ പോരാളിയിലേക്ക് വഴിതെളിയിച്ചു. പിന്നീട് ഈ പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇറ്റാലിയൻ അധിനിവേശ ശക്തികളോട് ഉമർ മുഖ്താർ പടയൊരുക്കം ആരംഭിക്കുന്നത്. ഫ്രഞ്ച് അധിനിവേശത്തിനെതിരെ ഇസ്ലാമിക മിഷണറികളായി ആഫ്രിക്കയിൽ പ്രവർത്തിച്ചിരുന്ന സൂഫികൾ തുടക്കമിട്ട സായുധ വിപ്ലവത്തിലേക്ക് തന്റെ മുരീദുമാരെ അയച്ചു നൽകുകയായിരുന്നു മുഖ്താറിന്റെ ആദ്യ ഇടപെടൽ. 1924-ൽ ഇറ്റാലിയൻ ഗവർണറായ എർണസ്റ്റോ ബോംബെല്ലി ഇറ്റലിക്കാരെയും തങ്ങൾക്ക് അനുകൂലമുള്ള നാട്ടുകാരെയും ചേർത്ത് കൗണ്ടർ ഗറില്ല ഫോഴ്സ് ഉണ്ടാക്കി ഉമറിനെ നേരിടാൻ തുടങ്ങി. തന്റെ നില പരുങ്ങലിലാണെന്ന് മനസ്സിലാക്കിയ ഉമർ അയൽ രാജ്യമായ ഈജിപ്തിന്റെ സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുകയും ചാഡിലെ റബി അസ് സുഹൈരി എന്ന അടിമ വ്യാപാരിയായിരുന്ന യുദ്ധപ്രഭുവിനൊപ്പം മരുഭൂമിയിലെ യുദ്ധതന്ത്രങ്ങളും കാലാവസ്ഥ പ്രത്യേകതകളും ഭൂമിശാസ്ത്രവും മനഃപ്പാടമാക്കി അദ്ദേഹം ഇറ്റലിക്കെതിരെ പുതിയൊരു പോരാട്ടത്തിന് തുടക്കം കുറിച്ചു. ഉമർ മുഖ്താറിനോട് ഒരിക്കൽ തന്റെ അനുയായികൾ തന്നെ ഒരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. ഇറ്റലിക്കാരുടെ പക്കൽ ഒരുപാട് വിമാനങ്ങളും മറ്റുമുണ്ടല്ലോ, നിങ്ങൾക്ക് അതൊന്നുമില്ലല്ലോ. ഉമർ മുഖ്താർ തിരിച്ചു ചോദിച്ചു, ആ വിമാനങ്ങൾ അള്ളാഹുവിന്റെ അർഷിന്റെ മുകളിലൂടെയാണോ പറക്കാറ് അതോ അടിയിലൂടെയോ? അനുയായികൾ മറുപടി പറയുകയാണ് അടിയിലൂടെയെന്ന്. ഉമർ മുഖ്താർ പിന്നീട് പറയുന്നു, അർഷിന് മുകളിലുള്ള ആൾ നമ്മുടെ കൂടെയുള്ളപ്പോൾ കീഴിലുള്ള ആരെയും നമ്മൾ ഭയപ്പെടാനില്ല. 1929-ൽ ഇറ്റാലിയൻ ഗവർണറായിരുന്ന പീട്രോ ബാഡ്ഗിലോ ഉമറുമായി സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുകയും ഇരു കൂട്ടരും സന്ധിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. പക്ഷേ ഉമർ നിരുപാധികം കീഴടങ്ങിയെന്ന് ഇറ്റലിക്കാർ പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടെ കുപിതനായ ഉമർ മുഖ്താർ സന്ധി അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. എന്നിട്ട് ഉമർ മുഖ്താർ ഒളിയാക്രമണങ്ങൾ ശക്തിപ്പെടുത്തി. ഉമറിനെ ഒതുക്കാൻ ജനറൽ ഡൂഡോൾഫ് ഗ്രാസിലിയൻ നടത്തിയ ശക്തമായ സൈനിക നീക്കവും പരാജയപ്പെടുകയാണ്. ഒടുവിൽ ഇറ്റലിക്കാർ തന്ത്രം മാറ്റി 300 കിലോമീറ്റർ വേലി കെട്ടി ഈജിപ്തിൽ നിന്നും ഉമറിനും കൂട്ടർക്കും സഹായമെത്തുന്നത് തടഞ്ഞു.
ഉമറിനും കൂട്ടർക്കും ഭക്ഷണവും സഹായവും എത്തുന്ന എല്ലാ വഴികളും അടച്ച് ശക്തമായ വ്യോമാക്രമണങ്ങൾ തുടങ്ങി ഇറ്റലി. 931 സെപ്റ്റംബർ 11-ന് സ്ലാൻഡ എടുക്കടുത്ത് വെച്ച് മിന്നലാക്രമണങ്ങളിലൂടെ ഉമറിനെ ഇറ്റലിക്കാർ പിടികൂടി. ഉമർ മുക്താർ യുദ്ധത്തിൽ പരിക്കേൽക്കപ്പെട്ട് സൈന്യത്തിന്റെ പിടിയിലാവുകയും ചെയ്തതോടെ ഒരു സമ്മാനം നേടിയെടുത്ത പ്രതീതിയായിരുന്നു ഇറ്റാലിയൻ സൈന്യത്തിന്. മുക്താറിന്റെ പിടികൂടൽ മുക്താറിന്റെ മനോധൈര്യം ജയിലിലെ മറ്റു ആളുകളെ അമ്പരപ്പിച്ചു. തന്നെ ചോദ്യം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നവരുടെ കണ്ണുകളിലേക്ക് നോക്കി ഖുർആൻ ഉരുവിടുകയായിരുന്നു ഉമർ മുക്താർ. അദ്ദേഹത്തെ ചോദ്യം ചെയ്തവർ പിന്നീട് അത് സമ്മതിക്കുകയും ചെയ്തു. ഇന്ന് നിങ്ങൾ എന്നെ കൊല്ലും, എന്നിട്ട് നിങ്ങൾ ഒരുപാട് കാലം ജീവിക്കും, അതിനുശേഷം നിങ്ങൾ മരിക്കും, അപ്പോഴും ഉമർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാകും. കഴുമരത്തിൽ നിന്ന് ഉമർ മുക്താർ ആരാച്ചരോട് പറഞ്ഞ വാക്കുകളാണിത്. 931 സെപ്റ്റംബർ 16-ന് സെല്ലൂക്കൻ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ തന്റെ അനുയായികൾക്ക് മുമ്പിൽ ഉമർ മുക്താറിനെ തൂക്കിലേറ്റപ്പെട്ടു. അദ്ദേഹത്തെ തൂക്കിലേറ്റാനായി കയർ കഴുത്തിൽ കുരുക്കാൻ വന്ന ഇറ്റാലിയൻ ഉദ്യോഗസ്ഥനോട് മുക്താർ പറഞ്ഞത്, ഞാൻ നിന്നേക്കാൾ കൂടുതൽ കാലം ജീവിക്കും എന്നായിരുന്നു. വെറും 3 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തെ വിചാരണ ചെയ്ത് കുറ്റപത്രം സമർപ്പിക്കുകയും പരസ്യമായി തൂക്കിലേറ്റുകയുമാണ് ചെയ്തത്. മാപ്പപേക്ഷിച്ചാൽ വധശിക്ഷ ഒഴിവാക്കി പുറം രാജ്യത്തേക്ക് അയക്കാമെന്ന സന്ധി നീട്ടിയ ഇറ്റാലിയൻ പട്ടാള മേധാവികളോട് ഞങ്ങൾ കീഴടങ്ങില്ല, ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ രക്തസാക്ഷിത്വം, ഇതിവിടെ അവസാനിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട, നിങ്ങളോട് പോരാടാൻ എന്റെ അടുത്ത തലമുറ വരും, അവർക്ക് ശേഷം അതിന്റെ അടുത്ത തലമുറ, അതിനുശേഷം അതിനടുത്ത തലമുറ. 1931 സെപ്റ്റംബർ 16-നാണ് ഈ മഹാനെ തൂക്കിലേറ്റപ്പെട്ടത്. പിന്നീട് 1943 ഇറ്റലിയിൽ നിന്ന് ലിബിയ സ്വാതന്ത്ര്യം നേടിയതോടെ ഉമർ മുക്താർ രാജ്യത്തിന്റെ ധീരപുത്രനായി അംഗീകരിക്കപ്പെട്ടു. ആ അംഗീകാരത്തിന്റെ ഭാഗമായി ലിബിയയുടെ 10 ദിനാർ നോട്ടിൽ മുക്താറിന്റെ ചിത്രം അച്ചടിക്കുകയും ചെയ്തു. ലോകത്തുള്ള എല്ലാ മർദ്ദിതർക്കും കീഴടക്കപ്പെട്ടവർക്കും മർദ്ദകർക്കെതിരെ ആർജവത്തോടെ പോരാടുവാനുള്ള ശക്തി പകർന്നതാണ് ഇന്നും അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാക്കുകളും ഓർമ്മകളും. 2009 ജൂൺ 10-ന് ലിബിയൻ നേതാവ് മുഹമ്മദ് ഗദ്ദാഫി ഇറ്റലിയിലെ തന്റെ ആദ്യ സന്ദർശനത്തിൽ റോമിലെത്തി അവിടുത്തെ പ്രധാനമന്ത്രി സിൽവിയോ ബെർലുസ്കോണിയെ സന്ദർശിക്കുന്നത് മുക്താർ അറസ്റ്റ് ചെയ്യപ്പെടുന്ന പ്രശസ്തമായ ചിത്രം തുന്നിച്ചേർത്ത കോട്ടണിഞ്ഞുകൊണ്ടാണ്. വാക്കുകൾ അർത്ഥവത്തായെന്ന പോൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തലമുറകൾ കൈമാറി ഇന്നും നിലനിൽക്കുന്നു.